അമ്മയ്ക്ക് ഒറ്റയ്ക്ക് കിടന്ന ഉറക്കം വരത്തില്ലല്ലോ.
ഏ?
ഒറ്റയ്ക്ക് കിടന്ന ഉറക്കം വരുവോ?
പിന്നെ
ഉറക്കം വരുവോ? ആരും കൂട്ട് വേണ്ടേ?
ഒന്നും വേണ്ട.
അയ്യ, പിന്നെ എപ്പോഴാ കഞ്ഞി കുടിക്കണം? നമ്മള് വൈകിട്ട് കഞ്ഞി കുടിക്കുവാ.
ഏ?
അത്താഴം, അത്താഴം.
അത് സാരമില്ല.
വാ, അത് സാരമുണ്ട്, അത് സാരമുണ്ട് കേട്ടാ. കഞ്ഞി കുടിക്കാം.
അമ്മച്ചി എന്താ ദൈവത്തിനോട് പ്രാർത്ഥിച്ചേ?
ഉം?
അമ്മച്ചി എന്താ ഈശോയോട് പ്രാർത്ഥിച്ചേ?
പ്രാർത്ഥിച്ചോന്നോ?
ആ.
പിന്നെ ആരോടാ പ്രാർത്ഥിക്കണേ?
എന്തുവാ പ്രാർത്ഥിച്ചേന്ന്?
ഏ?
എന്തുവാ പ്രാർത്ഥിച്ചേന്ന്?
എന്നതോ?
ഉം.
ആവശ്യങ്ങൾ നടത്തി തരാൻ പ്രാർത്ഥിക്കും.
എന്താവശ്യങ്ങളാ അമ്മച്ചി പ്രാർത്ഥിച്ചത്?
ഏ?
എന്താവശ്യങ്ങളെ പറ്റി അമ്മച്ചി പ്രാർത്ഥിച്ചത്?
എന്നാ?
എന്താവശ്യങ്ങളെ പറ്റി അമ്മച്ചി പ്രാർത്ഥിച്ചേന്ന്?
ആവശ്യങ്ങളോ?
ആ.
എല്ലാ ആവശ്യമാണ്, ഒരു കൂട്ടമല്ല.
ആ. ഉം.
അത് ഓരോന്നും ഓരോന്നും ഓരോന്നുമായിട്ട് വേണം.
ഉം.
അല്ലാതെ ഒരു കൂട്ടം കൊണ്ട് തന്നെ നമ്മുടെ ജീവിതം അങ്ങ് പോയില്ല.
ഉം.
എന്താ ഇനി നമ്മൾ പോകുമ്പോഴത്തേന് എന്തോരം പലതരത്തിലുള്ള പരിപാടികൾ വേണം. പിന്നെ മേശപ്പുറത്ത് അത് ആ
അമ്മച്ചി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് പരീക്ഷയാ.
ബുക്കെല്ലാം എടുത്ത്
എനിക്ക് പരീക്ഷ, അമ്മച്ചി പ്രാർത്ഥിക്കുവോ?
നന്നായിട്ട് പ്രാർത്ഥിക്കണം.
ആ.
പ്രാർത്ഥിച്ച് വേണം പഠിച്ചിട്ട് എഴുതാൻ.
അമ്മച്ചി എനിക്ക് വേണ്ടിട്ട് പ്രാർത്ഥിക്കണമെന്ന്.
ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആ.
ഞാൻ എന്നും എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ മക്കൾക്കും പുറത്തുള്ള മക്കളും ഒക്കെ
ഉം.
അന്തവും ബന്ധമൊക്കെ ഉള്ളതാണ്.
ഉം.
അന്തം ബന്ധം.
നമ്മൾ പ്രാർത്ഥിക്കണ ഈശോയുടെ, ഈശോ നമുക്ക് ഫലം തന്നെങ്കിലേ പറ്റുള്ളൂ.
ഉം.
മറ്റുള്ളവരോട് പ്രാർത്ഥിക്കുകയല്ല.
ഉം.
എന്നാ വാ, കഞ്ഞി കുടിക്കാം. അന്തവും ബന്ധവും ഉള്ള ആള് വാ,
മമ്മി വേണ്ട വേണ്ട, മീൻ വറുത്തതൊക്കെ കേട്ടാ ഇന്ന് ഉണ്ടാക്കി വെച്ചേക്കുന്നെ.
വാ വാ, കഞ്ഞി കുടിച്ചോ. എല്ലാം
ആ, ഒന്ന് കഞ്ഞി കുടി.
ഈ കുടിച്ചോ?
ഞാൻ കുടിച്ചോളാം.
അവക്കും എടുക്കാൻ പോവാ. നിനക്ക് എടുത്തേക്കട്ടെ.
ആ. ഞാൻ അമ്മച്ചിക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്.
നേരം ഒരുപാടായില്ലേ, ഇനി എന്നാ കുടിക്കാൻ?
സമയമൊന്നും ആയില്ല. സമയം എത്ര? 8:30 കഴിഞ്ഞതേ ഉള്ളൂ.
നേരം നേരം വെക്കാറായി.
നേരമൊന്നും വിളിക്കാറായില്ല.
നിനക്ക് എന്നാ ചോറ് വേണോ ഇഡ്ഡലി വേണോ?
കൊച്ചിൻ്റെ ഇരിപ്പാണല്ലോ.
എനിക്ക് ചോറ് മതി.
കഴിക്കുവാ.
മോള് കഞ്ഞി കുടിച്ചോ?
ഞാൻ കഞ്ഞി കുടിച്ചോളാം. അമ്മച്ചിക്ക് വേണ്ട എടുത്ത് വെച്ചേക്കുന്നേ. കൈ പോയി കഴുകിയിട്ടൊന്ന് കഴിക്ക്.
അമ്മച്ചിക്ക് ഇഷ്ടമുള്ള മീനൊക്കെ ഉണ്ട്. അമ്മച്ചിക്ക് ഇഷ്ടമുള്ള മീനൊക്കെ ഉണ്ടെന്ന്.
ഇത്
ഉം. അമ്മച്ചിക്ക് മീൻ ഇഷ്ടമില്ലേ?
എനിക്കതിന് പ്രത്യേകിച്ച് ഇവിടെ ഇഷ്ടമുണ്ട്.
അവിടെ ആരാ നോക്കുവാ?
ഉം?
ഇവിടെ ആരാ നോക്കുവാന്ന്?
ആ,
അവിടെ ആരെ നോക്കുവാന്ന്?
ആരെ നോക്കിയതാണോ?
ഉം, പിന്നെ അത് ശരി.
ഇത് വെട്ടട്ടെ.
പോയി കഴിക്ക്, പോയി കഴിക്ക്.
അപ്പന്മാരാരും ഇല്ലല്ലോ ഇവിടെ.
ഏതപ്പന്മാര്?
ഒരപ്പന്മാർ.
ഏതപ്പന്മാരാ?
ഇവിടെയുള്ള അപ്പന്മാരെ.
ഇവിടെയുള്ള ഏതാ അപ്പന്മാരുള്ളത്?
ഇവിടെയുള്ളവർ പിന്നെ എവിടെ പോയി?
ഇവിടെയുള്ള ആണുങ്ങളായിട്ട് രണ്ടുപേരല്ലേ ഉള്ളൂ.
എല്ലാം തുറന്നിട്ടേക്കാണല്ലോ.
തുറന്നിട്ടൊന്നുമില്ല, ഇപ്പൊ അടയ്ക്കും.
അവിടെ മറ്റ് പുറത്ത്.
കഞ്ഞി കുടിച്ചാമേ?
ഞാൻ കുടിക്കാം.
നീ കഞ്ഞി കുടിച്ചോടി.
ഉം.
ഇത് കുടിക്കടി.
ഞാൻ കുടിക്കാൻ പോവാ. ആരെയാ നോക്കുന്നേ അമ്മച്ചി? ആരെയാ നോക്കുന്നേ? ഏ, ആരെയാ നോക്കുന്നേ അമ്മച്ചി?
ആ? ആര്? ഞാനൊന്നും നോക്കാം, ഞാൻ കിടക്കാൻ പോവാ.
കിടക്കാൻ പോവാണോ?
ഉം.
ഉറക്കം വരുവാണോ?
പിന്നെ നേരെ ഒരുപാടായില്ലേ?
ഉം. ചോറ് കഴിച്ചോ?
ഏ?
ചോറ് കഴിച്ചോ?
ചോറൊന്നും വേണ്ട.
അതിനാ ഇപ്പഴേ ഇച്ചിരി മുമ്പല്ലേ ചോറ് കഴിച്ചത്?
ഏ?
ഇച്ചിരി മുമ്പല്ലേ ചോറ് കഴിച്ചത്?
ഒത്തിരി.
ഇച്ചിരി മുമ്പല്ലേ ചോറ് കഴിച്ചത്?
ആ, അതും അറിയില്ല. പിന്നെ എപ്പോഴെപ്പോഴാണ് ചോറ് കഴിക്കണം.
ആ, അമ്മച്ചിയല്ലേ പറഞ്ഞേ ചോറ് കഴിച്ചില്ലെന്ന്, അതുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചേ.
ഒന്നല്ലാതെ ഒന്നിക്കുള്ള എന്നാ കോപ്പ് കഴിക്കും.
ഉം.
നീ മോള് കിടക്കും, നീ കിടക്കും.
ഇല്ലില്ല, എനിക്ക് കുറച്ച് പഠിക്കാനുണ്ട്.
ഏ?
പഠിക്കാനുണ്ട്, പഠിക്കാൻ.
നീ പഠിക്കാൻ പോവോ?
ആ.
ഏ?
ഉം. സമയമൊന്നും ആയില്ല, 9 മണി ആവുന്നേ ഉള്ളൂ.
അല്ല, ഇംഗ്ലീഷല്ലേ പള്ളിക്കൂടത്തിലെ?
ഇംഗ്ലീഷ് അല്ല അമ്മച്ചി, നേഴ്സിങ്. നേഴ്സിങ്
അല്ലേ?
ആ, ഇംഗ്ലീഷിലാ പഠിക്കുന്നതെന്നോ?
അല്ലെന്നേ, ഇംഗ്ലീഷിലാ പഠിക്കുന്നേ, നേഴ്സിങ്ങാ പഠിക്കുന്നത്, BSc nursing.
അല്ലേ? എന്തായാലും കിടക്കാൻ പോവാ ഞാൻ.
ഉം. എന്നാ ഫാൻ ഇടാൻ മേലായിരുന്നു.
ഉം?
ഫാൻ ഇടാൻ മേലായിരുന്നു. ചൂടില്ലേ?
എന്താ പറഞ്ഞു?
ഫാൻ ഇടാൻ മേലായിരുന്നോന്ന്.
നാളെ
ഫാൻ ഇടാൻ മേലായിരുന്നോന്ന്.
വായോ?
Fan, fan.
ആ ആ, അതിപ്പം മതിയല്ലോ. നേരത്തെ എത്താ എല്ലാവരും കിടക്കാൻ പറ്റും. നഷ്ടപ്പെട്ടു പോയായിരുന്നു.
എന്തോ നഷ്ടപ്പെട്ടു പോകുന്നേ?
എന്തോ നഷ്ടപ്പെട്ടു പോകുന്നേ?
ഓ, ഇതൊന്നും ഇത് വരത്തില്ലല്ലോ വെച്ചാ.
അതിലെ കൂടെ ആരും കേറി വരത്തില്ല അമ്മച്ചി, അത് മതി. ഏ?
ഇതൊന്നും വെച്ചാൽ പോരെയല്ലോ.
അതങ്ങനെ കടന്നോട്ടെ, ആരും വരത്തില്ല, അതിന്റെ അകത്തോടെ കേറി വരത്തില്ല. മതി, കടന്നോ.
മോളും കിടക്കും.
ഞാനും കിടക്കും. അതൊന്നും കുഴപ്പമില്ലെന്നേ, ആരും വരത്തില്ല അതിലെ കൂടെ. അത് ഒരു മനുഷ്യനും വരത്തില്ല, ജനലെല്ലാം പൂട്ടി വെച്ചേക്കുമല്ലേ, ആരും വരത്തില്ല.
പുറത്തൊക്കെ നല്ല വെട്ടമുണ്ട് കേട്ടോ.
ആ, പുറത്ത് വെട്ടമൊക്കെ ഉണ്ട്.
മറ്റേ
പുറത്ത് അടുത്തൊക്കെ വീടൊക്കെ ഇല്ലേ, അപ്പൊ വെട്ടം കാണൂലേ?
ഓരോ അടുത്ത് കിടക്കുന്ന വീട്ടിലൊക്കെ വെട്ടാം.
ഉം. എന്നാ പോയി കിടന്നോ.
നീ കിടക്ക.
ഞാൻ കിടന്നോളാം, സമയമായില്ലെന്നേ. എനിക്ക് കിടക്കാൻ സമയമായില്ല, അമ്മച്ചിക്ക് കിടക്കാൻ സമയമായി. അമ്മച്ചി കിടന്നു.
നീ പിന്നെ സമയത്തിന് എളുപ്പമോ?
ഏ?
ഏ?
എന്തുവാ?
എവിടെ?
എന്തോ അമ്മച്ചി ചോദിച്ചേ? കേട്ടില്ല.
ഏ?
ഞാൻ കേട്ടില്ലെന്ന്. എന്തോ ചോദിച്ചേ?
കിടപ്പാനാ?
എവിടെയും പോകുന്നില്ലെന്ന്, ഇവിടെയല്ലേ ഞാൻ നിക്കുന്നേ.
കിടക്കാൻ നോക്കും, ഒന്നുറങ്ങാനുള്ള നേരമോ?
ആ, അതൊന്നും കുഴപ്പമില്ല, അമ്മച്ചി കിടന്നോ. ഉറങ്ങുന്നതിന് മുമ്പ് ഒരു മിഠായി കഴിച്ചാലോ?
ഉം?
ഒരു മിഠായി തരട്ടെ?
മുട്ടായിയോ?
ആ.
ഞാനും തിന്നില്ല.
അതെന്നാ വേണ്ടാത്തെ?
ഇപ്പം വേണ്ട.
ഞാൻ എടുത്തു തരാം.
ഏ?
ഞാനൊരു മിഠായി എടുത്തു തരാന്ന്. എന്നാ അമ്മച്ചി, ചുമയൊക്കെ തൊണ്ടവേദനയൊക്കെ ഉണ്ട്, അതൊക്കെ തൊണ്ടയൊക്കെ അടഞ്ഞിരിപ്പുണ്ട്, അതൊക്കെ മാറും. അത് തിന്നോ.
ഓപ്പാക്കണ എന്നതാ?
ഓഫാക്കുന്നൊന്നും ഇല്ലെന്നേ, TV ഓഫാക്കാൻ പറഞ്ഞതാ.
എന്നാലും അതേ കിടക്ക, ഇവിടെ കിടക്കണ്ടേ?
ആര്? അമ്മച്ചി കിടന്നോ.
നിനക്ക് കിടക്കണ്ടേ?
ഞാൻ കിടന്നോളാം, എനിക്ക് കിടക്കാൻ സമയമായില്ല.
അതെല്ലാം കുടഞ്ഞു പെറുക്കി ഒന്ന് ഇടണം.
അതൊക്കെ ഇടാം. അമ്മച്ചി കഴിച്ചോ? ഇഷ്ടപ്പെട്ടോ എന്റെ ടേസ്റ്റ്?
നല്ല മുട്ടായിയാണല്ലോ.
ഇഷ്ടപ്പെട്ടോ?
ഏ?
ഇഷ്ടപ്പെട്ടോ കഴിച്ചിട്ട്?
മധുരവും ഉണ്ട്.
ഉം. തൊണ്ടയടപ്പൊക്കെ മാറിക്കോളത്.
ഏ?
തൊണ്ടയടപ്പൊക്കെ മാറുന്ന മിഠായി അത് കഴിച്ചാല്.
രുചി വ്യത്യാസം.
ഉം.
തീരെ കിടക്കണം.
ഉം. കടന്നോ എന്നാ. അതിലെ കൂടെ ആരും വരത്തില്ലെന്നേ, അത് അടഞ്ഞാ കിടക്കുന്നേ.
ഏ?
ആ ജനലിൽ കൂടെ ആരും വരത്തില്ല, അടഞ്ഞാ കിടക്കുന്നേ.
എന്നാ?
അമ്മച്ചി കിടന്നോ, ആരും വരത്തില്ല.
കൊച്ചെവിടെ കിടക്കണേ?
ഏ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കിടന്നോളാം. എന്നാ അമ്മച്ചി ഇച്ചിരി നേരം മിഠായി കഴിച്ചിട്ട് കിടന്നാ മതി.
ഏ?
അമ്മ പറഞ്ഞു കുറച്ചു നേരം മിഠായി കഴിച്ചിട്ട് കിടന്നാ മതി, അതിട്ട് കിടക്കണ്ടെന്ന്.
കട്ടേലാണോ?
അല്ല, ഞാൻ അപ്പുറത്തെ റൂമിലാ.
അങ്ങോട്ടോ?
എന്റെ അങ്ങ് അറ്റത്തെ റൂമല്ലേ, വാഷ് ബേസിൻ ഏരിയയുടെ അവിടെയല്ലേ?
അവിടെ കിടപ്പുകാർ ആടിയല്ലേ പോലെ.
ഏ, അത് കുഴപ്പമില്ല. ഞാൻ ഒറ്റയ്ക്ക് ഇത്ര നാളും കിടക്കുന്നത് അതുകൊണ്ട് ഒറ്റയ്ക്ക് കിടക്കാറ്.
ഏ?
ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് ശീലിച്ചല്ലോ, അതാണ് ഒറ്റയ്ക്ക് കിടക്കാറെന്ന്.
അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കിടന്നാൽ ഉറക്കം വരുമോ?
ആ, ഒറ്റയ്ക്ക് കിടന്ന് ഉറക്കം വരും.
അമ്മച്ചിക്ക് ഒറ്റയ്ക്ക് കിടന്ന ഉറക്കം വരത്തില്ല, അതാ ചോദിക്കുന്നേ. അല്ലേ എലിക്കുട്ടി? എലിക്കുട്ടി, എലിക്കുട്ടി ഒറ്റയ്ക്ക് കിടന്ന ഉറക്കം വരത്തില്ലല്ലോ
മോള് പഠിത്തമൊക്കെ കഴിഞ്ഞോ?
പഠിത്തമൊന്നും കഴിഞ്ഞില്ല അമ്മച്ചി, പഠിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ.
അല്ലേ? അല്ലേ അമ്മേ? അമ്മയ്ക്ക് ഒറ്റയ്ക്ക് കിടന്ന ഉറക്കം വരത്തില്ലല്ലോ.
ഏ?
ഒറ്റയ്ക്ക് കിടന്ന ഉറക്കം വരുവോ?
പിന്നെ
ഉറക്കം വരുവോ? ആരും കൂട്ട് വേണ്ടേ?
ആ.
അന്നാ ഇന്ന് തന്നെ കിടന്നോ കേട്ടോ.
ഏ?
ഇന്ന് തന്നെ കിടന്നോ. ഏ,
അപ്പം ആര് ആര് കിടന്നാൽ?
അല്ല, അമ്മ തന്നെ ഇന്ന് കിടന്നോളാനാ പറഞ്ഞേ.
അത് ഞാൻ തന്നെയല്ലേ കിടക്കണത്.
അന്നേരം പിന്നെ ഇച്ചിരി മുമ്പ് എന്നെ വന്ന് വിളിച്ചത് എന്തിനാ?
ഏ?
ഇച്ചിരി മുമ്പ് എന്നെ വിളിച്ചത് എന്തിനാ?
വീട്ടിൽ കിടന്നാലും ഞാൻ തന്നെ.
അന്നാ ഇന്ന് തന്നെ കിടന്നോ, ഞാൻ പോവാ.
അമ്മ പോയിട്ടോ, അമ്മ ഇവിടെ കിടക്കത്തില്ലെന്ന്.
മോള് കിടക്കും.
ആ, നിന്നോട് നിന്നെ പിടിച്ചടി, നിന്നെ പിടിച്ച്.
ആ, ഞാൻ കിടന്നോളാം. ഞാൻ ഒറ്റയ്ക്കേ കിടക്കുള്ളൂ അമ്മച്ചി, ഞാൻ ഇവിടെ കിടക്കത്തില്ല. അമ്മച്ചി കിടന്നോ.
ഒരുപാട് സമയമായി.
ആ.
ഇനി ഒന്നും വായിക്കാനുള്ളൂ.
ആ, എന്നാ
തലയിലൊക്കെ തീയാ വറക്കണം.
എന്നാ തല ചൂടായിട്ടാ.
ചൂട്.
ഉം. എന്നാ കടന്നോ.
എന്നാ വായി മുട്ടായി കിടപ്പുണ്ട്.
കൈയൊന്ന് പൊക്കാൻ താത്താൻ.
വയ്യ. എന്നാ അമ്മച്ചി കിടന്നോ.
ഉം.
എന്നാ അമ്മച്ചി കിടന്നോളാം, ഞാൻ പോവാ.
നടക്കുവോ?
അമ്മച്ചി കടന്നോളാം, ഞാൻ പോവാന്ന് എന്റെ റൂമിലോട്ട്.
ഇതേക്കോട്ടെ.
ഞാൻ എന്റെ റൂമില്, എന്റെ മുറിയിൽ കിടക്കാൻ പോവാ.
ഏ? ആണോ?
ഉം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.